സംസ്ഥാനം കടുത്ത സാമ്പത്തിക തകർച്ചയിലൂടെ കടന്നുപോവുകയാണ്. കേന്ദ്ര ഫണ്ട് സംസ്ഥാനം വകമാറ്റി ചിലവഴിക്കുന്നുവെന്ന അതിരൂക്ഷ വിമർശനവുമായി ഗവർണർ രംഗത്തിറങ്ങിയിരിക്കുകയാണ് മുഖ്യമന്ത്രിക്കെതിരെ. പശ്ചിമബംഗാൾ കടുത്ത സാമ്പത്തിക തകർച്ചയിലാണ്. കേന്ദ്ര ഫണ്ട് സംസ്ഥാനം വകമാറ്റി ചിലവഴിക്കുന്നതിനെതിരെ മമതാ സർക്കാരിനെതിരെ ബംഗാൾ ഗവർണർ CV Ananda Bose രംഗത്ത് വന്നിരിക്കുന്നു. പശ്ചിമബംഗാൾ സർക്കാർ കടുത്ത സാമ്പത്തിക തകർച്ചയിലാണെന്നാണ് ഗവർണർ CV Ananda Bose അടിവരയിട്ട് പറയുന്നത്. രാജ്യത്തിന്റെ ഭരണഘടനയ്ക്ക് അനുസരിച്ചാണ് സർക്കാരിന്റെ പ്രവർത്തനങ്ങൾ നടക്കുന്നതെന്ന് പരിശോധിക്കേണ്ടത് തന്റെ ഉത്തരവാദിത്വമാണെന്നും ഗവർണർ പറഞ്ഞു. സംസ്ഥാനത്തെ നിലവിലെ സാമ്പത്തിക സ്ഥിതിയെക്കുറിച്ച് മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. സംസ്ഥാനം കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലാണെന്ന് പറയുന്നതിൽ തനിക്ക് വളരെയധികം വിഷമമുണ്ട്. പാവപ്പെട്ടവരുടെയും ദരിദ്രരുടെയും ക്ഷേമം ഉറപ്പാക്കുന്നതിനായി നിരവധി വികസന പദ്ധതികളാണ് കേന്ദ്ര സർക്കാർ നടപ്പിലാക്കുന്നത്. എന്നാൽ സംസ്ഥാന സർക്കാർ അത് വകമാറ്റി ചെലവഴിക്കുകയാണ്. സാമ്പത്തിക തകർച്ച കണ്ടെത്തിയതിനാൽ സംസ്ഥാന സർക്കാരിനോട് ധവളപത്രം ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഭരണഘടനയ്ക്കുള്ളിലെ ഏത് വിഷയത്തെക്കുറിച്ചും മുഖ്യമന്ത്രിയുടെ വിശദീകരണം ചോദിക്കുക എന്നത് ഗവർണറുടെ ഉത്തരവാദിത്വമാണ്. 2024-2025 കേന്ദ്ര ബജറ്റ് ജനങ്ങൾക്ക് അനുകൂലമാണ്. കേന്ദ്രം അനുവദിക്കുന്ന ഫണ്ടുകൾ വക മാറ്റാതെ ഫലപ്രദമായി വിനിയോഗിക്കാനുള്ള അവസരമാണ് കേന്ദ്രം നൽകുന്നത്. ബംഗാളിനെ സംബന്ധിച്ചിടത്തോളം ഇത് യുവജന സൗഹൃദ ബജറ്റാണ്. ഈ ബജറ്റ് ബംഗാളിന് ഒരു അനുഗ്രഹമാണെന്നും CV Ananda Bose പറഞ്ഞു.